ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊതുക് ശല്യം ഇല്ലാതാക്കാനുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. പതഞ്ഞു പൊങ്ങുന്ന ഇതൊരു തുള്ളി മതി, വീടിനകത്ത് കൊതുകെല്ലാം പറപറക്കും. ഈ ഒരു സൂത്രം ചെയ്തു വെച്ചാൽ പുറത്തുനിന്നും ഒരൊറ്റ കൊതുക് പോലും വീടിനകത്തേക്ക് വരില്ല. അതുപോലെ തന്നെ നമ്മുടെ വീടിനകത്തുള്ള കൊതുകെല്ലാം നിമിഷ നേരം കൊണ്ട് ഇല്ലാതാകുന്നതും അറിയാൻ സാധിക്കും. കെമിക്കൽസ് ഒന്നും തന്നെ ചേർക്കാത്തത് കൊണ്ട് കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ പോലും ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കൊതുക് നാശിനിയാണ് കേട്ടോ ഇത്. ആദ്യം തന്നെ നമുക്കൊരു പാത്രം സ്റ്റവിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഒരല്പം കാപ്പിപ്പൊടി വേണം. ഞാനിവിടെ 2 രൂപയുടെ ഒരു പാക്കറ്റ് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കോഫി പൗഡർ നമുക്ക് ആ ചൂടായ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കൊതുകിനെ തുരത്തി ഓടിക്കാൻ പണ്ട് മുതൽക്ക് ഉപയോഗിച്ച് വരുന്ന ഒരു പവർഫുൾ ഇൻഗ്രീഡിയൻ്റ് ആണ് കോഫി പൗഡർ. നമ്മൾ ഇട്ട് കൊടുത്ത കോഫി പൗഡർ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പം നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. കൊതുകിൻ്റെ ശല്യം കൂടുതലുള്ള സമയത്ത് ഒരല്പം കോഫി പൗഡർ ഇട്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുത്താൽ മതി. മുറിക്കകത്ത് കൊതുകെല്ലാം ഇല്ലാതാവുന്നത് നമുക്കറിയാൻ സാധിക്കും. നമ്മുടെ കോഫി പൗഡർ നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് സ്റ്റവിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇനി ഇത് ചൂടോടെ തന്നെ ഒരു ചെറിയ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള 2 സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരി ചേർത്ത് കഴിഞ്ഞപ്പോൾ നല്ലൊരു കെമിക്കൽ റിയാക്ഷനാണ് ഇവിടെ നടക്കുന്നത്. നല്ല സ്ട്രോങ് ആയ ഒരു കോൺസെൻട്രേറ്റഡ് സൊല്യൂഷനാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. നമ്മുടെ കോഫി പൗഡർ മിക്സ് നന്നായിട്ട് പതഞ്ഞു പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. ഈ സ്മെല്ലാണ് കൊതുകിനെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്നത്. നമ്മുടെ കോഫി പൗഡർ മിക്സിൽ നിന്നും പകുതി എടുത്ത് ഒരു കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. നമ്മുടെ strong and powerful mosquito repellent ready ആയിട്ടോ. ഇനി ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൊതുക് ശല്യമുള്ള സമയത്ത്, അതായത് സന്ധ്യാസമയത്തോ മഴയുള്ള സമയത്തോ ഒക്കെ നമുക്കിത് വീടിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് സ്പ്രേ ചെയ്താൽ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് തന്നെ വീടിനകത്തെ കൊതുകെല്ലാം ഇല്ലാതാകുന്നത് നമുക്കറിയാൻ സാധിക്കും. പിന്നെ കൊതുകിനെ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീടിനകത്തുള്ള ഈച്ച, പല്ലി, പാറ്റ എന്നിവയെ കൂടി തുരത്തി ഓടിക്കാനുള്ള കഴിവുണ്ട് നമ്മുടെ ഈ മിക്സിന്. ഇനി നമ്മൾ ആ മാറ്റി വച്ചേക്കുന്ന മിക്സിലേക്ക് ഒരു ചെറിയ പീസ് കോട്ടൺ ഇട്ട് കൊടുക്കാം. നല്ല കോൺസെൻട്രേറ്റഡ് സൊല്യൂഷൻ ആയതുകൊണ്ട് നല്ല സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. ഈ സ്മെല്ല് പെട്ടെന്നങ്ങ് പോകാതിരിക്കാനാണ് കോട്ടൺ ഇങ്ങനെ വെച്ചു കൊടുക്കുന്നത്. കൊതുകിൻ്റെ ശല്യം കൂടുതലുള്ള സമയത്ത് ഇത് നമ്മുടെ റൂമിനകത്ത് എവിടെയെങ്കിലും ഒന്ന് വെച്ചാൽ മതി. ഇതിൻ്റെ സ്മെല്ല് കാരണം ഒരൊറ്റ കൊതുക് പോലും നമ്മുടെ വീടിനകത്തൊന്നും ഉണ്ടാവില്ല.
നമ്മുടെ ഡോറും വിൻഡോയും ഒക്കെ തുറന്നിട്ടേച്ചും ഇത് അതിനടുത്ത് വെക്കുകയാണെങ്കിൽ പുറത്തു നിന്നും ഒരൊറ്റ കൊതുക് പോലും വീടിനുള്ളിലേക്കും വരില്ല. കൊതുകിനെ തുരത്തി ഓടിക്കാൻ കോഫി പൗഡർ വെച്ചുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കോഫി പൗഡർ ഇങ്ങനെ വറുക്കാനും എടുക്കാനുമൊക്കെ മടിയുള്ളവർക്ക് വേണ്ടിയുള്ളതാണ് അടുത്ത ടിപ്സ്. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചിരാത് എടുത്തിട്ടുണ്ട്. മൺചിരാത് തന്നെ വേണോ നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഒരു ചെറിയ പാത്രം എടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. ഈ ടിപ്പ് ചെയ്യാനായിട്ട് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, സാധാ കോഫി പൗഡർ എടുത്താലും മതി. കൊതുകിനെ തുരത്തി ഓടിക്കാൻ പവർഫുള്ളായ ഒരു ഇൻഗ്രീഡിയൻ്റാണ് കർപ്പൂരം. ഞാനിവിടെ 2 കട്ട കർപ്പൂരം എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു കട്ട കർപ്പൂരം നമുക്കിതാ ഇതുപോലെ കോഫി പൗഡറിനുള്ളിലേക്ക് വെച്ചു കൊടുക്കാം. അടുത്ത കർപ്പൂരക്കട്ട കോഫി പൗഡറിന് മുകളിലേക്ക് വെച്ച് അതൊന്ന് കത്തിച്ചു കൊടുക്കാം. കർപ്പൂരക്കട്ടകളും കോഫി പൗഡറും നല്ലതുപോലെ കത്തി വരുന്ന സമയത്ത് നമുക്ക് ആ ഫ്ലെയിം ഒന്ന് അണച്ചു കൊടുക്കാം. തീ അണച്ചു കഴിഞ്ഞപ്പോൾ ഇതിൽ നിന്നും നല്ലൊരു പുകയാണ് കേട്ടോ വരുന്നത്. കോഫി പൗഡറിൻ്റെയും കർപ്പൂരത്തിൻ്റെയും സ്മെല്ലുള്ള ഈ പുകയാണ് കൊതുകിനെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്നത്. വീടിനകത്തെ കൊതുകിനെ തുരത്തി ഓടിക്കാൻ വളരെ യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. ആസ്മയോ ശ്വാസമുട്ടലോ തുടങ്ങിയ ശ്വാസകോശ രോഗങ്ങളുള്ളവർക്ക് ഇങ്ങനെ പുകയടിക്കുന്ന ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ളതാണ് അടുത്ത ടിപ്പ്. ഇതിനായിട്ട് ഒരു മൺചിരാതിലേക്ക് ഒരൽപ്പം ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. ഈ ടിപ്പ് ചെയ്യാനായിട്ട് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് ഒരൽപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയെടുക്കാം. ദാ ഇതുപോലെ ഒരു തിരിയിട്ട് കത്തിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ powerful mosquito repellent റെഡിയായി. സന്ധ്യാസമയത്ത് ഇതൊരെണ്ണം കത്തിച്ച് വെച്ചാൽ ഒരൊറ്റ കൊതുക് പോലും നമ്മുടെ വീടിനകത്തേക്ക് വരില്ല. ആസ്മ, ബ്രോങ്കൈറ്റിസ് തുടങ്ങിയ ശ്വാസകോശ രോഗങ്ങളുള്ളവർക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു mosquito repellent ആണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ തീരെ പൊടി കുഞ്ഞുങ്ങളുള്ള വീട്ടിലും നമുക്കിത് ധൈര്യമായിട്ട് തന്നെ യൂസ് ചെയ്യാം. ഇന്നത്തെ ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.